ഹായ്, ഒരു ഫംഗ്ഷൻ ആയാൽ എന്തായാലും നമ്മൾ ടേബിളിൽ ഒരു ഫ്ലവർ ബൊക്കെ വെക്കാതിരിക്കില്ലല്ലേ? അപ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്ന് ഉള്ള ഫ്ലവർ ബൊക്കെ ഇല്ലെങ്കിൽ കൂടി വീട്ടിൽ എളുപ്പം തന്നെ അതേ മോഡലിലുള്ള ഫ്ലവർ ബൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്താലോ? അതിനായിട്ട് കുറച്ച് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ബാക്കി വന്ന വേസ്റ്റ് തുണികളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ കുറച്ച് തുണികളെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഈ തുണികളിൽ നിന്ന് കുറച്ച് പൂക്കളൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു ബൊക്കെ സെറ്റ് ചെയ്തെടുക്കാവേ. ഇപ്പോൾ സാറ്റിൻ്റെയും കുറച്ച് കോട്ടൻ്റെയും അല്ലാതെ ഷിഫോൺ ടൈപ്പിലുള്ള കുറച്ച് തുണികളെല്ലാം കൂടി ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പ് പൂക്കളൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു ബൊക്കെ എങ്ങനെയാണ് അടിപൊളിയായിട്ടൊന്ന് അറേഞ്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാവേ. അപ്പം ഞാൻ ആദ്യം എടുത്തേക്കുന്നത് ഗോൾഡൻ കളറിലുള്ള ഒരു തുണിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. ഇത്രയും മതി. ഈ ഒരു സൈസ് നീളത്തിന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു മീഡിയം സൈസിലുള്ള പൂവാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് വലുത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നീളത്തിലും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ജസ്റ്റ് ഒന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് നമുക്കൊന്ന് നിവർത്തിയെടുക്കാവേ. ജസ്റ്റ് ഒരു വളച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പ് വന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ കത്രിക കൊണ്ട് ഒന്നുകൂടി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു സിഗരറ്റ് ലാമ്പോ അല്ലെങ്കിൽ ഒന്ന് മെഴുകുതിരിയോ ഒന്ന് കത്തിച്ച് കൊടുക്കാം. അതിലേക്ക് ഇതിൻ്റെ ടോപ്പിൽ നൂലൊന്ന് വലിഞ്ഞു പോവാതിരിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ തീയിലോട്ടൊന്ന് പിടിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇതിവിടെ ഫുള്ളും ഞാനൊന്ന് പിടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ നമ്മുടെ പൂവിൻ്റെ ഇതളിന് ഒരു ചെറിയ ഷേപ്പും കൂടെ കിട്ടാനായിട്ട് അതിൻ്റെ ഓരോ അറ്റവും ചെറുതായിട്ടൊന്ന് റോൾ ചെയ്യുക. ഇതുപോലെ ജസ്റ്റ് ഒന്ന് തീയിലോട്ടൊന്ന് കാണിക്കുക. ചെറുതായിട്ടൊന്ന് കാണിച്ചാൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഹോൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ചെറുതായൊന്ന് നമുക്ക് തീയിലോട്ടൊന്ന് കാണിച്ചു കൊടുത്ത് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാവേ. അപ്പോൾ എല്ലാ ഇതളുകളും അതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുകുതിരി മാറ്റാം. ഇനി ഒരു നമുക്ക് കമ്പി എടുക്കാം. ഇത് നല്ല കട്ടിയുള്ള ഒരു അലുമിനിയം കമ്പിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമുക്ക് പൂവൊക്കെ ചുറ്റിച്ചെടുക്കുന്ന കമ്പി എടുത്താലും മതി. അതിലേക്ക് വീണ്ടും ഗോൾഡൻ കളറിൻ്റെ തുണി കുറച്ച് കുഞ്ഞു പീസ് കട്ട് ചെയ്തെടുത്ത് ഏറ്റവും ടോപ്പിലായിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ടേ. നമ്മുടെ പൂവിൻ്റെ ഏറ്റവും നടുക്കുള്ള ആ ഒരു ഭാഗം ഈ ഒരു ഡിസൈനിൽ നമുക്കതായി കിട്ടും. ഇനി അതിനെ ഒന്ന് നൂലുകൊണ്ട് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ പൂവിൻ്റെ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് ആ ഒരു പീസ് ഇതിലോട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇത് ചുറ്റിക്കുമ്പോൾ താഴത്തെ ആ ഒരു ഭാഗം ഇതുപോലെ ചെറിയ കുഞ്ഞു പ്ലേറ്റ് പ്ലേറ്റുകളായിട്ട് ഒന്ന് കൂട്ടിപ്പിടിച്ച് കൊടുക്കാം. ജസ്റ്റ് നല്ലതുപോലെ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചു കൊടുത്താൽ നല്ല ഷേപ്പിന് നമ്മുടെ പൂവ് ആയി കിട്ടും. ഇനി ഇതിൻ്റെ താഴെ നമുക്ക് നൂലുകൊണ്ടൊന്ന് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാം. അതൊന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മുടെ പൂവിൻ്റെ ഇതളുകളെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇത് കെട്ടിക്കൊടുത്തിട്ടുണ്ടേ.
നമ്മുടെ പൂവിൻ്റെ ഇതളുകളെല്ലാം നല്ല ഷേപ്പൊന്നാക്കി കൊടുത്തിട്ട് നമുക്കതിൻ്റെ താഴെയുള്ള ഭാഗമെല്ലാം ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് നീറ്റായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാവേ. നമ്മുടെ പൂവ് ഈ ഒരു ഷേപ്പിലാണ് വരുന്നത്. ആ ഒരു രീതിയിൽ ഇതുപോലെ ചെറുതിൽ നിന്നും വലുതിലേക്ക് എന്ന രീതിയിൽ ഒരു ഒൻപത് പൂക്കളോളം ഗോൾഡൻ പൂക്കൾ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലവർ ബൊക്കെ തയ്യാറാക്കാനായിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തേക്കുന്നത്. ഇപ്പോൾ ഗോൾഡൻ പൂക്കൾ മാത്രമാണെങ്കിലും നല്ല സെറ്റായിട്ടല്ലേ കാണാൻ. അപ്പോൾ ഇതിവിടെ ഇരുന്നോട്ടെ. നമുക്ക് അടുത്ത ഫ്ലവർ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ നമ്മുടെ പിങ്ക് കളറിലുള്ള കുറച്ച് തുണി എടുത്തിട്ടുണ്ട്. ഇത് ഷിഫോണാണ്. അപ്പോൾ ഇത് നീളത്തിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഏകദേശം ഒരു നാല് സെൻറ്റിമീറ്റർ വീതിയുണ്ട്. കുറച്ച് നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്കിത് രണ്ട് പീസും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ രണ്ട് പീസിൻ്റെ അറ്റം ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് ഒട്ടിച്ചെടുക്കാവേ. ഇനി അതിൻ്റെ അറ്റത്ത് നിൽക്കുന്ന ആ വലിഞ്ഞ നൂലുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. നമുക്കൊരു കമ്പി എടുക്കാം. അതിൻ്റെ ഒരു അറ്റം ചെറുതായിട്ടൊന്ന് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് റോസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ ആ ഒരു ഷേപ്പിലെ അതുപോലെ ഒന്ന് റോസിനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മൾ അടുത്തതായിട്ട് ഉണ്ടാക്കിയെടുത്തേക്കുന്നത് റോസ് ഫ്ലവറാണ്. ചെറിയ കുഞ്ഞ് റോസ് ഫ്ലവേഴ്സാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഏറ്റവും താഴെയായിട്ട് കുറച്ച് ആ ഒരു തുണിയുടെ പീസ് ഒന്ന് നീട്ടി പിടിച്ചു കൊടുത്തിട്ട് നൂലുകൊണ്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് ഗ്രീൻ ടേപ്പ് കൊണ്ട് കമ്പിയും കൂടെ കവർ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പിങ്ക് കളറിലുള്ള റോസ് എങ്ങനെയുണ്ട്? ഇതുപോലെ നമ്മൾ ചെറുതിൽ നിന്ന് വലുതെന്ന രീതിയിൽ ഒരു ആറ് ഏഴ് പീസ് പൂക്കൾ റോസ് പൂക്കളും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൂക്കളും കൂടി ഒന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് മൂന്നാമതായിട്ടൊരു സെറ്റ് പൂവും കൂടി ഉണ്ടാക്കിയെടുക്കാവേ. അതിനായിട്ട് ഞാൻ യെല്ലോ കളറിലുള്ള സാറ്റിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അതിനായിട്ട് നമ്മളൊരു കാർഡ്ബോർഡിൻ്റെ പീസും കൂടി എടുത്തിട്ടുണ്ട്. ഈ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് ഈ ഒരു ഷേപ്പിലാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പൂവിൻ്റെ ഇതളുടെയൊക്കെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്കൊരു അഞ്ച് ഇതളുകൾ വേണം. അപ്പം ഞാനിവിടെ ബാക്കി പീസുകളും കൂടി കാർഡ്ബോർഡിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കാർഡ്ബോർഡ് പീസിനെ നമുക്ക് സാറ്റിൻ്റെ തുണിയിലെ ആ തുണിയിൽ ഉള്ളിലായിട്ട് വെച്ച് കൊടുത്ത് കവർ ചെയ്തെടുക്കാവേ. ഇപ്പോൾ അഞ്ച് പീസും ഒരേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സാറ്റിൻ്റെ തുണി ഓരോ കാർഡ്ബോർഡ് പീസും ഉള്ളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കവർ ചെയ്ത് നൂലുകൊണ്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാം. നമുക്ക് താഴത്തെ ആ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. ഈ ഒരു രീതിക്ക് നമുക്ക് ബാക്കി എല്ലാ കാർഡ്ബോർഡ് പീസും ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഞാനിതാ ഇത് ഇതുപോലെ കുറച്ച് കോട്ടൻ്റെ ബ്രൗൺ കളറിലുള്ള തുണിയും കൂടി എടുത്തിട്ടുണ്ട്. അതിനെ ഇതാ ഈ ഒരു നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനത് വീണ്ടും ഒന്നുകൂടി ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഈ ഒരു രീതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് ഫുള്ളായിട്ടും കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് നിവർത്തിയെടുക്കാവേ. അപ്പോൾ ഇത് കട്ടായി മുറിഞ്ഞു പോകുന്നതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഈ ഒരു ഷേപ്പിന് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്കിതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു കമ്പി എടുക്കാം. കമ്പി ഇതിൻ്റെ ഉള്ളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് എടുക്കാം. ഇപ്പോൾ ഇതിവിടെ നല്ല നീറ്റായിട്ട് നമുക്ക് ചുറ്റിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലെ നൂല് കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കാം. അവിടെ ഒന്ന് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുത്തിട്ട് ഇതിൻ്റെ ചുറ്റിന് സാറ്റിൻ്റെ ക്ലോത്തിൽ നമ്മൾ ചെയ്ത് വച്ചിരുന്ന ഓരോ പൂവിൻ്റെ ഇതളുകളും കൂടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഓരോ ഇതളുകളായിട്ട് ഇതുപോലെ രണ്ട് മൂന്ന് തവണ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് നൂല് ചുറ്റിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ അഞ്ച് ഇതളുകളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സൺഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള പൂവാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇനി താഴെ ആ കട്ടി കട്ടി കൂടിയ ഭാഗവും കൂടി നൂലുകൊണ്ട് ഒന്ന് നല്ലതുപോലെ ചുറ്റിച്ചൊതുക്കി കൊടുക്കാവേ. അതൊന്ന് കെട്ടിട്ടതിന് ശേഷം നമുക്ക് ഗ്രീൻ ടേപ്പ് എടുക്കാം. ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് താഴെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ സൺഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള പൂവ് ഒരു മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ലീഫ് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിന് ഞാൻ നമ്മുടെ കാർഡ്ബോർഡിൻ്റെ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. നമ്മൾ നേരത്തെ സൺഫ്ലവറിൻ്റെ ആ പൂവ് ചെയ്യാനെടുത്തിരുന്ന അതേ ഷേപ്പിൽ തന്നെ ഒന്ന് നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്രീൻ കളറിലുള്ള സാറ്റിൻ്റെ തന്നെ ഒരു ടൈപ്പ് തുണിയാണ് കേട്ടോ, അതൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കൂട്ടിപ്പിടിച്ച ഭാഗം ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി താഴത്തെ ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതുപോലൊരു കമ്പി എടുക്കാം. കമ്പി ഈ നമ്മൾ കെട്ടിട്ട ആ ഭാഗത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് പൊങ്ങി നിൽക്കുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നൂലുകൊണ്ട് നല്ലതുപോലെ അവിടെയും കൂടി ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. ആ കമ്പി വെച്ച ആ ഒരു പോർഷൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ട് നീറ്റായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാവേ. കമ്പിയുടെ ആ ടോപ്പ് ഭാഗം പോലും നമുക്ക് പുറത്ത് കാണാത്ത രീതിയിൽ നല്ല നീറ്റായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം.
ഇനി ഈ കമ്പി ഫുള്ളും ഒന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു ഇല ഞാൻ ഇതുപോലെയാണ് ചെയ്തെടുത്തേക്കുന്നത്. ഈ ഒരു രീതിയിൽ ചെറുതും വലുതുമായിട്ട് ലീഫുകൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ആറ് ഇലകൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇലകളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവർ ബൊക്കെ റെഡിയാക്കാം. അതിനായിട്ട് ഇതുപോലൊരു പ്ലാസ്റ്റിക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തെർമോക്കോള് ഒന്നിറക്കി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ബൊക്കയുടെ താഴത്തെ ബേസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പൂക്കൾ ആയിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാവേ. ചെറുതിൽ നിന്ന് വലുതിലോട്ട് എന്ന രീതിയിൽ ഞാനിപ്പോൾ ഗോൾഡൻ പൂക്കളാണ് വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഹൈറ്റിന് നമ്മൾ ലാസ്റ്റ് ചെയ്യുമ്പോൾ ലാസ്റ്റ് വെക്കുന്ന പൂവിന് ഏറ്റവും ഹൈറ്റിൽ നിന്ന് അതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടിരിക്കുന്ന രീതിയിൽ നമ്മുടെ പൂക്കൾ അറേഞ്ചായിട്ട് കിട്ടും. ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗോൾഡൻ പൂക്കൾ എല്ലാം ഒരു ഒമ്പത് പീസും ഉണ്ടായിരുന്നത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് ഒന്ന് വളഞ്ഞിരിക്കുന്ന രീതിയിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ പിങ്ക് കളറിലുള്ള റോസ് പൂക്കൾ ചെയ്ത് വെച്ചിരുന്നതും ഇതുപോലെ തന്നെ ഒന്ന് ചേർത്തൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കുള്ള ആ ഗ്യാപ്പൊന്നും വരാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് നമ്മൾ ഓരോന്നും വെച്ച് കൊടുത്തിട്ടൊന്ന് കൈകൊണ്ട് അറേഞ്ച് ചെയ്തുകൂടെ ചെയ്താൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്കിതുപോലെ തന്നെ ഫ്ലവർ ബൊക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് വെച്ച് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ സൺഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള പൂക്കൾ ഉണ്ടാക്കിയിരുന്നതും കൂടി വെച്ച് കൊടുക്കുവാണ്. അത് മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. അതും കൂടി ഇതിന് ഇടയിലോട്ട് ഗ്യാപ്പൊന്നും വരാത്ത രീതിയിൽ ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഗ്യാപ്പൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു പീസ് പൂക്കളൊക്കെ, ആർട്ടിഫിഷ്യൽ പൂക്കളുടെ പീസ് കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് അതിനിടയിലോട്ട് വെച്ച് കൊടുത്താൽ ഗ്യാപ്പൊന്നും വരാതെ ഇരിക്കും. അപ്പം ഞാൻ അതൊന്നും എടുക്കുന്നില്ല. ഇനി നമ്മൾ ലീഫും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ലീഫ് ഏറ്റവും ബാക്കിലായിട്ട് മുകളിൽ നിന്ന് താഴോട്ട് എന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇത്രയും ലീഫുകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മുടെ ഫ്ലവർ ബൊക്കെ ഉണ്ടാക്കാൻ എടുത്തേക്കുന്ന ഈ പ്ലാസ്റ്റിക് ടിൻ വളരെ ചെറുതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമേ നമുക്കിതിൽ വെക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത്രയും ലീഫുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി വലിയ ടിന്നെടുത്താൽ കൂടുതൽ പൂക്കളും കൂടുതൽ ലീഫും നമുക്ക് ഇതിലേക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. നല്ല ഭംഗിയായിട്ടല്ലേ കാണാൻ. നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ ഫ്ലവർ ബൊക്കെയൊക്കെ ചെയ്തെടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഞാൻ ഉണ്ടാക്കിയ നമ്മുടെ ഫ്ലവർ ബൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഈ